ഇതേ മാസം നവംബർ 2008 നവംബർ 26 രാജ്യം നടുങ്ങിയ മുംബൈയിലെ താജ് ഹോട്ടൽ ഭീകരാക്രമണത്തിന് തൊട്ട് പിന്നാലെ തൊട്ടടുത്ത പകലിൽ ഈ രാജ്യം കണ്ടു. അന്നത്തെ ഗുജറാത്ത് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി വന്നിട്ട് പറയാ, മൻമോഹൻ സിംഗ് നിശബ്ദമായിരിക്കുന്നു, ഇവിടെ ഒരു സർക്കാരുണ്ടോ? ഇവിടെ രാജ്യസുരക്ഷ മാനിക്കപ്പെടുന്നുണ്ടോ? ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു കുറ്റവാളികളെ പിടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്ന് ആക്രോശിച്ച ഗുജറാത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നാം കണ്ടതാണ്. ഇന്നിങ്ങ് പഹൽഗാം എന്ന് പറയുന്ന ഈ നാടിന്റെ സ്ത്രീകളെ വിധവകളാക്കിയ ആക്രമണം നടന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. വീണ്ടും ഡൽഹിയുടെ തെരുവിൽ സ്ഫോടന വസ്തുക്കളുമായി ഒരു കാർ ചുട്ട് ചാമ്പലായി 8 ഭാരതീയരുടെ, ഇന്ത്യക്കാരുടെ, ഈ നാട്ടിലെ പൗരന്മാരുടെ ജീവനെടുത്തിട്ടും ഒന്നും ശബ്ദിക്കാനാവാത്ത ഒരു സർക്കാർ. എന്നിട്ട് അതിനെ ചോദ്യം ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് നേരെ, ചോദ്യം ചെയ്യുന്ന വ്യക്തികൾക്ക് നേരെ ദേശീയതയെ തിരുത്തുന്നവർ, വലിയ രീതിയിൽ വിവാദമുണ്ടാക്കുന്നവർ, ഈ നാടിന് ചേരാത്തവർ സർക്കാരിനെ ഒറ്റപ്പെടുത്തുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് സർക്കാരിനെ ഒറ്റപ്പെടുത്തുന്നവർ രാജ്യദ്രോഹികളല്ലേ എന്ന്. ഈ നാടിന്റെ മുസ്ലിം സർവകലാശാലകൾ ഈ നാടിലെ മുസ്ലിം സമുദായത്തെ മുഴുവനും ആക്രമിച്ചു പഹൽഗാം എന്ന് പറയുന്ന ആക്രമണത്തിന് പിന്നാലെ. അതിനെതിരെ ഒരു ശബ്ദമുയർത്തുന്നവരെ മുഴുവനും രാജ്യദ്രോഹികളായി നോക്കുകുത്തികളാക്കി മാറ്റി modi സർക്കാർ. സർക്കാരിനോട് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ദേശീയതയെ പറ്റി പറയരുത്. ഈ രാജ്യത്തോട് ഒരു വ്യക്തിക്കുള്ള, ഒരു പൗരനുള്ള ബഹുമാനം, അതിന്റെ ഒരു ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും സർക്കാരിനോടുള്ള അതിവിധേയത്വമാണെന്ന് അമിത്ഷായും modiയും ഇനിയും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഒരുപക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതല്ല, നിങ്ങൾ ശരിയായി ധരിച്ചിട്ട് നിങ്ങൾ പ്രിറ്റൻഡ് ചെയ്യുന്നതാണ്, നിങ്ങൾ നടിക്കുന്നതാണ് എന്നും പറയാതെ വയ്യ. നിങ്ങളോട് ഈ രാജ്യത്തിന് വീണ്ടും വലിയ വലിയ നിരവധി ചോദ്യങ്ങളുണ്ട്. ഈ നാട്ടിൽ സുരക്ഷാ ക്രമീകരണങ്ങളെ മുഴുവനും അട്ടിമറിച്ച് ദേശീയതയുടെ പുകപടലം സൃഷ്ടിച്ച് ഒരു സമുദായത്തെ മുഴുവൻ ആക്രമിച്ച് ഒരു സമുദായത്തെ മുഴുവനും ഇവിടെ നിന്ന് പോകേണ്ടവരാണ് എന്ന് ചാപ്പകുത്തി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ നാടിന്റെ എലക്ഷൻ കമ്മീഷനെ പോലും കൂടെ നിർത്തി അട്ടിമറികൾ നടത്തി വിജയം ഇങ്ങനെ സുനിശ്ചിതമാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അതിനെ നിങ്ങൾ ദേശീയതയുമായി കൂടി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഈ നാടിൽ യാതൊരു വിധത്തിലുള്ള സുരക്ഷയും വെച്ചു പുലർത്തുന്നില്ല. പഹൽഗാമിൽ ഒരു പോലീസ് പിക്കറ്റിംഗ് കേന്ദ്രം പോലും ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകളെടുത്തു സുരക്ഷാ ഭടന്മാർ പഹൽഗാമിന്റെ മൈതാനത്ത് രക്തം തളം കെട്ടി നിൽക്കുന്ന ആ മൃതശരീരങ്ങളെ ഏറ്റെടുക്കാൻ. അത്രമേൽ വലിയ രാജ്യസുരക്ഷ നശിപ്പിച്ച നിങ്ങൾ ഒരു സിന്ദൂർ ആക്രമണത്തിൽ ഈ രാജ്യത്തിന്റെ മുകളിൽ ഇങ്ങനെ ഒരു മറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും മോദിജി. കാരണം ഇത് സർക്കാരിനോടുള്ള ചോദ്യമാണ്, നിങ്ങളുടെ വീഴ്ചകൾക്ക് നേരെയുള്ള ചോദ്യങ്ങളാണ്. ഞങ്ങൾ ഭാരതീയരാണ്, ഞങ്ങൾക്കുണ്ട് ബഹുമാനം, ഞങ്ങൾക്കുണ്ട് അതിഭയങ്കര രാജ്യസ്നേഹം. അതിനെ നിങ്ങൾ വെച്ച് പുലർത്തുന്ന നാടകീയത കലർന്ന ദേശസ്നേഹവുമായി കൂട്ടിക്കലർത്തണ്ട. ചോദ്യം ചോദിക്കാനുള്ളതാണെങ്കിൽ അത് ഉയർന്നുകൊണ്ടേയിരിക്കും. മറുപടി പറയാൻ തയ്യാറാവുക.